ഹലോ നമസ്കാരം, Manappa Maliyekkal. നമുക്ക് കുറഞ്ഞ റേറ്റിന് വീടും കൂടി വന്നു കേട്ടോ. വീടിൻ്റെ പൈസ നിങ്ങൾ കൊടുക്കണ്ട, ആ സ്ഥലത്തിന് മാത്രം നിങ്ങൾ പൈസ കൊടുത്താൽ മതി. ആ സ്ഥലത്തിന് 7 ലക്ഷം രൂപയാണ് ലാസ്റ്റ് ഒരു പറയുന്നത്. ഒരു പഞ്ചായത്ത് റോഡിൻ്റെ വക്കിനായിട്ടാണ്. അപ്പോൾ എവിടെ വെച്ചാൽ സ്ഥലം മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് മഞ്ഞൾപ്പാറുണ്ട്. പേര് കേട്ട മജ്ലിസ് നൂറ് നടക്കുന്നതിൻ്റെ ഒരു കിലോമീറ്ററിൻ്റെ ചുറ്റളവിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ പാവപ്പെട്ട വാടക വീട്ടിലൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വീട് മേടിച്ചാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വന്നോളിയും, പെട്ടെന്ന് വന്ന് കൊണ്ടുപോയിക്കോളും. കുറഞ്ഞ റേറ്റിന് തന്നെയാണ് ഇവരിത് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് വീട് വേണ്ട, നിങ്ങൾക്ക് ഈ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു അണ്ടർഗ്രൗണ്ട് വീടേറ്റാം. ആദ്യം ഈ വീടം പൊളിക്കുക. ഇതെന്താ വെച്ചാൽ ഇവിടെ പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു കുണ്ടാണ്. ഈ കുണ്ടിൽ നമ്മൾ 2 ബെഡ്റൂം എടുക്കുക, പിന്നെ ഒരു ചെറിയൊരു ഹാളും കൊടുക്കുക. ഇതിൽ നിന്നൊരു ഈ ഹാളിൽ നിന്ന് തന്നെ ഒരു കോണിയും കൊടുക്കുക. എന്നിട്ട് മുകൾ വശം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ കുണ്ട് പ്രദേശത്ത് ഇവിടെ തന്നെ ഇതേ നിരപ്പിലൂടെ അയൽവാസികളും ഉണ്ട് കേട്ടോ. അയൽവാസികൾ ഇതേ നിരപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ 2 ബെഡ്റൂം എടുക്കുക. എന്നിട്ട് നമ്മളിപ്പം നിൽക്കുന്നത് മുകൾ വശത്താണ്. മുകൾ വശത്ത് നമ്മൾ ഹാള്, അതുപോലെ തന്നെ കിച്ചണ്, ഒരു ബെഡ്റൂമും പിന്നെ ഒരു കാർ പോർച്ച് എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു അടിപൊളി കിടുക്കാച്ചി പെരേറ്റാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ വീടൊക്കെ ആളുകളുണ്ടെങ്കിൽ വന്നോളി, പെട്ടെന്ന് വന്ന് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഇപ്പോൾ കണ്ടങ്ങൾ ആ സൈഡിൽ വീടുണ്ടല്ലേ, അതിൻ്റെ ഒരേ നിരപ്പിലാണ് ആ മുകളിൽ ആ വീടും താഴെ അടിയിലെ അയൽവാസികളും തന്നെ ഒപ്പത്തിനൊപ്പമാണ്. അപ്പം അണ്ടർഗ്രൗണ്ട് വീട് കയറ്റുന്ന ആളുകൾക്കുണ്ടെങ്കിൽ ഇത് ബെസ്റ്റാണ്, സൂപ്പർ നല്ലൊരു അടിപൊളി അണ്ടർഗ്രൗണ്ട് വീട് കയറ്റാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുഴൽ കിണറാണ്. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യാണ്, നേരെ വീടിൻ്റെ ഉൾവശം കാര്യങ്ങളൊക്കെ കാണാൻ പോവാണ്. അപ്പോൾ എന്നാൽ വരി പോവാ. അപ്പോൾ ഈ വീടിന് 2 സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഒന്ന് ചെറിയൊരു സിറ്റ് ഔട്ടും അതുപോലെ തന്നെ ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് ഇതിൽ വരുന്നത്. ഇത് കണ്ടോ കാണേ, ഇവിടെ സിറ്റ് ഔട്ട്. ഇതിലൊരു ഓഫീസ് റൂമും വരുന്നുണ്ട് ഈ ഭാഗത്ത്. നമുക്ക് ഓഫീസ് റൂം ഒന്ന് കാണാം. ഓഫീസ് റൂം മുകളിൽ സീറ്റാണ് കേട്ടോ, ആസ്പെറ്റോസിൻ്റെ. പിന്നെ ഇതിലൊരു കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് ഇനി അടുത്ത സിറ്റ് ഔട്ടിലേക്ക് പോട്ടെ. ആ നീളക്കത്തിലുള്ളൊരു സിറ്റ് ഔട്ടുണ്ട്, വരി കാണിച്ചു തരാം. ഇത് നീളക്കത്തിൽ വലിയൊരു സിറ്റ് ഔട്ടാണ്. ഇത് കാണിച്ചു കൊടുത്താ.
കണ്ടോ? ഇനി നമുക്ക് എന്തിട്ടാണ് സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മളിനി നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഇവിടെ ചെറിയൊരു ഹാൾ കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഹാള്. ഇനി ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. കണ്ടോളെ, ഇതിലിപ്പോൾ പാർപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കേട്ടോ അങ്ങനെ കിടക്കണേ. പിന്നെന്താ വെച്ചാൽ ഇതിന് മരം ഉത്തരം അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ മരമാണ്. പിന്നെ പട്ടിക കമ്പിയായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാളിൽ നിന്ന് ഇവിടെ വീണ്ടും ഒരു ചെറിയൊരു ഹാള്, ഇവിടെ ചെറിയൊരു ഹാളുണ്ട്. ഞാൻ ഹാളിൽ ഇവിടെ തന്നെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട് കേട്ടോ. ശരിക്കും പറയാണ് കണ്ടോ, ഇവിടെ ചെറിയൊരു ബെഡ്റൂം. ഞാൻ ഹാളിൽ നിന്ന് നമ്മൾ നേരെ കിച്ചണിലേക്ക് പോകും കേട്ടോ. വീണ്ടും നമ്മൾ ബെഡ്റൂം കണ്ടു, വീണ്ടും നമ്മൾ ഹാളിൽ നിന്ന് ഹാളിലേക്ക് വന്നു. പിന്നെ നമ്മൾ കിച്ചണിലേക്ക് പോവാണ്. കിച്ചണ് നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചണാട്ടോ. അപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം, ഈ 7 ലക്ഷം രൂപക്ക് സൂപ്പറായിട്ട് ഈ വീടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് മുതലാവും. പിന്നെന്താ പറയുക, നമ്മളൊരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, ആരും വല്ലാതെ സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ ചെറുതും വലുതൊക്കെ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇത് നമ്മൾ കിച്ചൻ്റെ ഭാഗമാണത്. ഫ്രണ്ട് വിറകും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളത്. ഇവിടെ തന്നെയാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു വർക്ക് ഏരിയ ഇറക്കിയെടുത്തതാണ്. പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള തന്നെയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത വീടാണ്. പിന്നെ ഇനി വലിയ റേറ്റിലുള്ള വീടുകൾ ഞാനിതിൽ അപ്ലോഡ് ചെയ്യലുണ്ട്. പിന്നെ ഒക്കെ വിളിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. അപ്പോൾ ഞാൻ അതിന് മറുപടി തരുന്നുണ്ട്. ചിലപ്പോൾ തിരക്ക് കാരണത്താൽ എല്ലാവരും കോളും ഞാൻ അറ്റൻഡ് ചെയ്യാം എനിക്ക് കഴിയാഞ്ഞിട്ടല്ല, ബൈക്കുമൊക്കെ ആകുമ്പോൾ അത് പ്രശ്നമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആരൊന്നും വിചാരിക്കരുത്. അപ്പോൾ എൻ്റെ നമ്പറായ 97 47 37 30 43 വിളിക്കുക. അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടണമെങ്കിൽ വാട്സപ്പിൽ വന്നാലും മതി. അപ്പോൾ അത്യാവശ്യം സ്ഥലം കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് പുതിയത് വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഒരു കാര്യം കേട്ടോ, വീട് ഇതിൽ പുതിയ വെക്കാൻ കഴിയാത്ത ആളുകളോട് ഇത് കുഴപ്പമില്ലാത്ത വീടാണ്, മരം കാര്യങ്ങളൊന്നും ഒരു കേടില്ല. അപ്പോൾ ഓക്കെ.